നമസ്കാരം, ഫോർട്ടുകെ ന്യൂസിലേക്ക് സ്വാഗതം. പശ്ചിമ ബംഗാളിൽ ഭീതി പടർത്തി റേമൽ ചുഴലിക്കാറ്റ് കരതൊട്ടതായി റിപ്പോർട്ട്. ബംഗാളിലെ സൗത്ത് ട്വന്റി ഫോർ പർഗാനാസ് ജില്ലയിൽ അതിശക്തമായ കാറ്റാണ് ആഞ്ഞുവീശുന്നത്. നിരവധി മരങ്ങളാണ് ഇതേ തുടർന്ന് കടപുഴകി വീണത്. നൂറ്റി പത്ത് മുതൽ നൂറ്റി ഇരുപത് കിലോമീറ്റർ വരെ വേഗത്തിലാണ് ചുഴലിക്കാറ്റ് വീശുന്നത്. ബംഗാളിലെ തീരദേശ പ്രദേശങ്ങളിൽ കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണിപ്പോൾ. നാല് മണിക്കൂറോളം എടുത്ത് അതിശക്തമായ ചുഴലിക്കാറ്റായി മാറിയ ശേഷമാണ് ഇത് കരതൊടുകയെന്ന് കാലാവസ്ഥാ കേന്ദ്രം അറിയിച്ചിരുന്നു. കരതൊടുന്നതോടെ ഇവ കൂടുതൽ ശക്തി പ്രാപിക്കും. അതോടൊപ്പം കനത്ത മഴയും ബംഗാളിൽ ശക്തമായിരിക്കുകയാണ്. ചുഴലിക്കാറ്റ് നാശം വിതയ്ക്കുമെന്നാണ് കാലാവസ്ഥാ വകുപ്പ് നൽകുന്ന മുന്നറിയിപ്പ്. ബംഗാളിലെ തീരദേശ പ്രദേശങ്ങളിൽ നിന്ന് ഒരു ലക്ഷത്തിലധികം പേരെ മാറ്റി പാർപ്പിച്ചിരിക്കുകയാണ് ഇപ്പോൾ. നേരത്തെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ റേമൽ ചുഴലിക്കാറ്റിനെ നേരിടാനുള്ള മുന്നൊരുക്കങ്ങൾ വിലയിരുത്തിയിരുന്നു. ഉദ്യോഗസ്ഥരുമായി കൂടിക്കാഴ്ച നടത്തിയ ശേഷം ഇക്കാര്യം എക്സിലൂടെ അറിയിച്ചിട്ടുണ്ട് പ്രധാനമന്ത്രി. ചുഴലിക്കാറ്റ് ബാധിക്കുന്ന മേഖലകളിൽ ദേശീയ ദുരന്ത നിവാരണ സേന സജ്ജമാണെന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായും അറിയിച്ചു. ത്രിപുരയിൽ നാല് ജില്ലകളിൽ സംസ്ഥാന സർക്കാർ റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ബംഗാളിൽ ഞായറാഴ്ച രാവിലെ മുതൽ തന്നെ ശക്തമായ കാറ്റും മഴയും അനുഭവപ്പെടുന്നുണ്ടായിരുന്നു. ദിഗ, ട്വന്റി ഫോർ സൗത്ത് പർഗാനാസ് ജില്ലകളിലാണ് മഴയും കാറ്റും അനുഭവപ്പെട്ടത്. അസമിൽ റേമൽ ചുഴലിക്കാറ്റിനെ നേരിടാൻ നിരവധി മുന്നൊരുക്കങ്ങൾ സ്വീകരിച്ചിട്ടുണ്ടെന്നാണ് മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മ എക്സിൽ കുറിച്ചത്. എൻ ഡി ആർ എഫും എസ് ഡി ആർ എഫും സർവ്വസജ്ജമാണ്. കൺട്രോൾ റൂമുകളും തുറന്നിട്ടുണ്ട്. ജനങ്ങൾ സുരക്ഷിതമായിരിക്കണം. പ്രാദേശിക ഭരണസമിതികളുമായി സഹകരിക്കണമെന്നും അദ്ദേഹം ജനങ്ങളോട് അഭ്യർത്ഥിച്ചു. അതേസമയം ജനങ്ങളോട് സുരക്ഷിതരായിരിക്കാൻ ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജിയും അഭ്യർത്ഥിച്ചിട്ടുണ്ട്. സംസ്ഥാന സർക്കാർ ജനങ്ങൾക്കൊപ്പമുണ്ടെന്നും അവർ എക്സിൽ കുറിച്ചു. ജനങ്ങളെ സുരക്ഷിത സ്ഥാനത്തേക്ക് മാറ്റിയിട്ടുണ്ടെന്ന് അമിത്ഷാ പറഞ്ഞു. അപകടങ്ങൾ കുറയ്ക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് മുൻകരുതലുകൾ സ്വീകരിച്ചതെന്നും അദ്ദേഹം വ്യക്തമാക്കി. ബംഗ്ലാദേശ് തീരത്താണ് ചുഴലിക്കാറ്റ് ആദ്യം കരതൊട്ടത്. ബംഗ്ലാദേശിലെ സാത്കിരിക ജില്ലയിൽ ഞായറാഴ്ച വൈകിട്ടോടെയാണ് ഇവ കരതൊട്ടത്. ബംഗ്ലാദേശ് തീരം വിട്ട് ഇവ പശ്ചിമ ബംഗാളിലേക്ക് എത്തുന്നതിന്റെ ദൃശ്യങ്ങൾ കാലാവസ്ഥാ വകുപ്പ് പുറത്തുവിട്ടിട്ടുണ്ട്. ചുഴലിക്കാറ്റ് ഗതിമാറി സഞ്ചരിക്കാനും സാധ്യതയുണ്ടെന്നാണ് കാലാവസ്ഥാ വകുപ്പ് അറിയിക്കുന്നത്. ഇതിന്റെ ഫലമായി മറ്റു സംസ്ഥാനങ്ങളിലും കനത്ത മഴയും നാശനഷ്ടങ്ങളും ഉണ്ടാവാനും സാധ്യത ഏറെയാണ്. കാറ്റിന്റെ വേഗത കൂടിയാൽ അത് വൻ ദുരന്തത്തിന് വഴിവെച്ചേക്കാനും സാധ്യതയുണ്ടെന്നും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകുന്നുണ്ട്.